നമസ്കാരം. പാർലമെന്റ് അതിക്രമ കേസിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ്. എന്താണ് ഇതിൽ ഉൾപ്പെട്ട പ്രതികൾ, അവരുടെ ഉദ്ദേശം എന്തായിരുന്നു, അവർ മനസ്സിൽ വെച്ചത് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു, അവർ ഏത് വിഷയത്തിലുള്ള പ്രതിഷേധമറിയിക്കാനാണ് ഇത്തരത്തിൽ ഒരു അതിക്രമം നടത്തിയത് തുടങ്ങിയ കാര്യങ്ങളിലാണ് വ്യക്തമായ അന്വേഷണം നടത്തി കാര്യങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. തീർച്ചയായിട്ടും വളരെ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ലോക്സഭയിൽ ഉണ്ടായത് എന്നത് വ്യക്തം. അതിനോടനുബന്ധിച്ച് ഏഴ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു സ്പീക്കർ. കൂടുതൽ അന്വേഷണങ്ങൾ ഈ വിഷയത്തിൽ ഇവരുമായി ബന്ധപ്പെട്ടവരാരൊക്കെ, അല്ലെങ്കിൽ ഇവരുടെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചോ, ഇവർക്ക് പണത്തിനുള്ള സോഴ്സ്, അതിൻ്റെ സ്രോതസ് എവിടുന്നാണ് തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷിക്കേണ്ടത്, വ്യക്തമായി അന്വേഷിക്കേണ്ടത്. അതുകൂടാതെ വ്യക്തമായ കാരണം, പ്രതികൾ പലതും പറയുന്നുണ്ട്, പക്ഷേ വ്യക്തമായ കാരണം എന്താണ്, ഇവർ എന്തുദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ള അതിക്രമം ലോക്സഭയിൽ നടത്തിയത്, ഇവർ മഞ്ഞ നിറത്തിലുള്ള പുക പുറപ്പെടുവിച്ചതുകൊണ്ട് ഖലിസ്ഥാൻ തീവ്രവാദികളുടെ ഗ്രൂപ്പുമായി ഇവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? കാരണം അവരുടെ ഒരു നിറമാണ് മഞ്ഞ, അവരുടെ കൊടിയുടെ നിറമൊക്കെ മഞ്ഞയാണ്. പാർലമെന്റ് അതിക്രമ കേസിൽ അറസ്റ്റിലായ ആറ് പ്രതികളെയും സൈക്കോ അനാലിസിസിന് വിധേയരാക്കും എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കാരണം ഇവരുടെ മാനസിക നില എന്താണ്, ഇവർ എന്താണ് ഉദ്ദേശിച്ചത്, ഇവർ എന്തൊക്കെ ചെയ്യാൻ പ്ലാനിട്ടതാണ്, ഇവർ സ്വയം തീകൊളുത്താനുമൊക്കെ പ്ലാനിട്ടതായുള്ള സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിക്രമം നടത്താൻ ഇവരെ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി കണ്ടെത്തുകയാണ് ഈ സൈക്കോ അനാലിസിസിന്റെ ലക്ഷ്യം. അറസ്റ്റിലായ ആറുപേരിൽ ഒരാളെ വ്യാഴാഴ്ച ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് കൊണ്ടുപോയിരുന്നു. മറ്റുള്ളവരെയും ഒരാൾക്ക് ശേഷം അടുത്തയാൾ എന്ന നിലയ്ക്ക് സൈക്കോ അനാലിസിസ് പരിശോധനയ്ക്ക് വിധേയരാക്കും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഡിസംബർ പതിമൂന്നിനാണ് പാർലമെന്റിന് അകത്തും പുറത്തുമായി അതിക്രമം ഉണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് മനോരഞ്ജൻ, സാഗർ ശർമ്മ, അമോൽ ഷിൻഡെ, നീലം ആസാദ്, ലളിത് ഝാ, മഹേഷ് കുമാവത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. ഇതിലെ പ്രധാന ആസൂത്രകനും പ്രതിയുമൊക്കെ ഈ ലളിത് ഝാ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇയാളാണ് ഇതിനു വേണ്ട പ്ലാനുകളും പദ്ധതികളുമൊക്കെ തയ്യാറാക്കിയത്. ലോക്സഭയ്ക്കുള്ളിൽ അതിക്രമിച്ച് കടന്ന് സ്മോക്ക് കാനിസ്റ്റർ ഉപയോഗിച്ച് പുക പടർത്തുകയാണ് മനോരഞ്ജനും സാഗർ ശർമ്മയും ചെയ്തത്. പാർലമെന്റിന് പുറത്ത് സ്മോക്ക് കാനിസ്റ്ററുകൾ ഉപയോഗിച്ച് പ്രതിഷേധിച്ചതിനാണ് അമോൽ ഷിൻഡെയും നീലവും പിടിയിലായത്. ലളിത് ഝാ തന്നെയാണ് അതിക്രമത്തിന്റെ സൂത്രധാരൻ എന്ന് കരുതപ്പെടുന്നു. മഹേഷ് ഇയാൾക്ക് ഒളിവിൽ പോകാനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്ത വ്യക്തിയായിരുന്നു. പ്രതികളുടെ ശീലങ്ങൾ, ദൗർബല്യം, പെരുമാറ്റം എന്നിവ മനസ്സിലാക്കുകയും മനഃശാസ്ത്രപരമായി അപഗ്രഥിക്കുകയുമാണ് സൈക്കോ അനാലിസിസിലൂടെ ചെയ്യുന്നത്. ചോദ്യം ഉത്തരം മാതൃകയാണ് പരിശോധന. സൈക്കാട്രിസ്റ്റുകളാണ് ടെസ്റ്റ് നടത്തുക. നൽകുന്ന ഉത്തരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികൾ എന്തുകൊണ്ട് കുറ്റം ചെയ്തു എന്ന്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മാനസിക നില പ്രതികൾക്ക് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് അന്വേഷണ സംഘത്തിന് കണ്ടെത്താനാകും. മൂന്ന് മണിക്കൂറാണ് ഏതാണ്ട് ഈ സൈക്കോ അനാലിസിസ് പരിശോധനയ്ക്ക് ആവശ്യമായി വരിക. സി ബി ഐയുടെ ഫോറൻസിക് ലാബിലും രോഹിണിയിലെ എഫ് എസ് എല്ലിലുമായിട്ടാണ് ടെസ്റ്റുകൾ നടക്കുക. ഇതിനു മുൻപ് ശ്രദ്ധ വാൽക്കർ കൊലപാതക കേസിൽ പ്രതിയെ സൈക്കോ അനാലിസിസിന് വിധേയനാക്കിയത് വലിയ വാർത്തയായിരുന്നു.
മണിപ്പൂർ സംഘർഷം, തൊഴിലില്ലായ്മ, കർഷകരുടെ വിഷയങ്ങൾ തുടങ്ങിയവയിലേക്ക് ശ്രദ്ധ ആകർഷിക്കാനായിരുന്നു ശ്രമം എന്നാണ് പോലീസിനോട് പ്രതികൾ പറഞ്ഞത്. എന്നാൽ പോലീസ് അത് പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ല. നിലവിൽ പ്രതികൾ പതിനഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് ഉള്ളത്. ഇവരുടെ ഈ ഒരു സൈക്കോ അനാലിസിസ് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ഇവർ ഏതെങ്കിലും ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണോ? ഇവർക്ക് വിദേശ സഹായം എന്തെങ്കിലും ലഭിച്ചോ? ഇവർ ഇവർ ഈ ഒരു അതിക്രമം നടത്തിയതിന് പിന്നിലെ ചേതോവികാരം എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ. ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള ആ, ഭാരതത്തിന്റെ പാർലമെന്റിൽ ഇത്തരത്തിൽ കടന്നുകയറിയ ഒരു അതിക്രമം നടത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. പക്ഷേ അതിലേക്ക് ഇവരെ നയിച്ച സംഭവം എന്താണ്, ഇവരുടെ ലക്ഷ്യമെന്താണ്, യഥാർത്ഥ ലക്ഷ്യമെന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ സൈക്കോ അനാലിസിസ് പരിശോധനയിൽ നിന്ന് മനസ്സിലാകും എന്നാണ് കരുതുന്നത്.